എൻ്റെ ഓർമ്മയില് ഇവിടെ ഈ മൃതദേഹം കൊണ്ടുപോകാൻ എൻ്റെ ഓർമ്മയിൽ ആദ്യമായിട്ടുണ്ടായ അനുഭവം അപ്പുച്ചാമി എന്ന് പറയുന്ന ആള് കാളവണ്ടിയിൽ ശവശരീരം കൊണ്ടുപോകുന്നത് ചെറിയൊരു ഓർമ്മയിൽ കിടക്കുന്നുണ്ട്. അത് ദുർമരണമാണെങ്കിൽ പറയുകയാണ്. ദുർമരണമാണെങ്കിൽ രാത്രി ഇവിടെ വന്ന ഒരു പോലീസുകാരൻ, അന്നത്തെ അത് പോലീസിന്റെ വേഷമൊന്നുമല്ല, ഈ വേഷമൊന്നുമല്ല. ഇവിടെ പോലീസുകാരൻ വന്നിട്ട് നേരം വെളുക്കുന്നവരെ കാത്തിരിക്കുക, എന്നിട്ട് അപ്പുച്ചാമിയുടെ വണ്ടി വന്നാൽ വണ്ടിയിലേക്ക് എടുത്തു വെച്ച് കൊണ്ടുപോകലാണ്. അത് കൊണ്ടുപോവുക എന്ന് പറയുന്നത് പിന്നെ അതും ഈ SC വിഭാഗത്തിന്റെ ഒന്നും കൊണ്ടുപോകില്ല, അതിന്റെ മുകളിലേക്കുള്ള ആളുകൾ അത് മാത്രമേ കൊണ്ടുപോകുള്ളൂ. SC വിഭാഗത്തിൽ ഈ പട്ടികജാതി വിഭാഗത്തിൽപ്പെട്ട ആളുകൾ മരണപ്പെട്ടാൽ അത് അവിടെ നിന്ന് എത്തി നോക്കാൻ പോലും അവർക്ക് താല്പര്യമില്ല, കൊണ്ടുപോവുകയില്ല. പിന്നെ അതിന് കുറച്ചൊരു മാറ്റം വന്നപ്പോഴാന്ന് വെച്ചാല് ഒരു വേറൊരു മൃതദേഹം കൊണ്ടുപോകാൻ കൊണ്ട് വേറെ സൗകര്യം വന്നു പറഞ്ഞാൽ നമ്മുടെ ഈ ബേബി ബാബുചായ ഉണ്ടായിരുന്നു. ബാബുചായന്റെ ഒരു വണ്ടിയാണ് പിന്നീട് ഇവിടെ ആ ഒരു ഇതിനു വേണ്ടി വന്നത്. ആ പുള്ളി പിന്നെ എല്ലാവരെയും വന്നു. കാരണം പുള്ളിക്ക് പിന്നെ അങ്ങനെയൊന്നുമില്ല. കാരണം മൂപ്പര് ഈ ഹിന്ദു വിഭാഗത്തിൽപ്പെട്ട ആളല്ല എന്നുള്ളത് കൊണ്ട് അതാണ് ഗുണം. ആ ഒരു ഗുണം കൊണ്ട് മാത്രമാണ്. അല്ല മറിച്ച് അയാൾ ഹിന്ദു ആയിരുന്നുവെങ്കിൽ ഇതൊക്കെ ഉണ്ടാവുമായിരുന്നു. അയാൾ ഹിന്ദു മാറി മറ്റ് പിന്നെ ക്രിസ്ത്യാനി ആയത് കാരണം അയാൾക്ക് അവിടെ ജാതിയും മതമൊന്നും ഇല്ലാത്ത കാരണം അയാളെ മൃതശരീരം കൊണ്ടുപോകാനും ആശുപത്രി പോകാനൊക്കെ അന്ന് അയാൾ ചെയ്യാറായിട്ടുണ്ട്. അല്ലാതെ അല്ലാത്തവരുടെ ഈ SC വിഭാഗത്തിന്റെ മൃതശരീരമൊക്കെ വരികയാണെങ്കിൽ അതും വീട്ടിലിട്ട് കത്തിക്കാനും പറ്റില്ല. അതാ തൊട്ടപ്പോ ആ കാണുന്ന കാണിച്ചല്ലേ ആ കാണുന്നത് ചോർന്നപ്പറമ്പ്, അവിടെ കൊണ്ടുപോയിട്ട് പിന്നെ കുഴിച്ചിട്ടോണം. അതല്ലാതെ അവരെ കത്തിക്കാനോ മറ്റേ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്ന സൗകര്യങ്ങളൊന്നുമില്ല. അന്ന് ഇവിടുത്തെ സ്ത്രീകൾ പ്രസവിച്ചെന്ന് ആരാണ് പറയാതിരിക്കാൻ പറ്റില്ല. സ്ത്രീകള് പിന്നെ പാടത്ത് പണിക്ക് പോയി പണിസ്ഥലത്ത് നിന്ന് കയറി വന്ന് പ്രസവിച്ച കുറെ എനിക്ക് അനുഭവങ്ങളുണ്ട്. ഒന്ന്, എന്റെ ചെറിയമ്മ തെക്കേരക്കാരുടെ പാടത്ത് പണിയെടുക്കുന്ന സമയത്ത് അവിടുന്ന് കയറി വന്നിട്ടാണ് ഇവിടെ വീട്ടിൽ വന്ന് പ്രസവിച്ചു. അപ്പോഴാണ് പ്രസവിച്ചു എന്ന കാര്യം ഞങ്ങൾ അറിയുന്നത്. പിന്നെ അത് പ്രസവം കഴിഞ്ഞാൽ പിന്നെ ആ ഒരു 15 ദിവസത്തെ ഒരു ഗ്യാപ്പ് അതേ തമ്പുരാൻ കൊടുക്കുകയുള്ളൂ, ആ ലീവേ കൊടുക്കുകയുള്ളൂ. 15-ാം ദിവസം കുട്ടിയെ ശുദ്ധമാക്കി എടുക്കുക എന്ന ചടങ്ങുണ്ടെന്ന് 15-ന്റെ അന്ന്. ആ ശുദ്ധമാക്കി കഴിഞ്ഞാൽ പിറ്റേ ദിവസം വീണ്ടും പണിക്കാക്കണം. ആകെ 15 ദിവസത്തെ ഗ്യാപ്പാണ് ഒരു സ്ത്രീ ഗർഭിണിയായിട്ട് പ്രസവിക്കാൻ കിട്ടാവുന്ന ആകെ സ്ഥലം, ആ ഒരു ഗ്യാപ്പ് അതേ അനുവദിക്കുള്ളൂ അന്നത്തെ. പിന്നെ അന്ന് പെട്ടെന്ന് എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞാൽ പൊന്നമനേസ് എന്ന് പറയുന്ന ആള് ചൂരൂട്ടുണ്ട്. നമ്മുടെ സത്യന്റെ ഒക്കെ അമ്മ, അതായത് എൻ്റെ സഹപാഠി ബീനയുടെ ഒക്കെ അമ്മ. അതെന്താ അദ്ദേഹം അവരുടെ ഭർത്താവ് KSRTC ഡ്രൈവറാ. അവരെ രാത്രി പോയി ചൂട്ട് കെട്ടി കൂട്ടിക്കൊണ്ടുവരണം. അങ്ങനെ സൗകര്യം വേറെ സൗകര്യമില്ല. എന്നിട്ട് ഈ അഭയത്തട്ടി എന്നൊക്കെ പറയും. അവർ ഇവിടെ വന്ന് വീട്ടിൽ വന്ന് അവരുടെ എല്ലാ സൗകര്യം വെച്ചുകൊണ്ടാണ് ചെയ്യല്. അതിനകത്ത് പരിധിക്കപ്പുറം വിട്ട് പോയാൽ പോയാൽ തന്നെ വേറെ എവിടെ കൊണ്ടുപോകാൻ ചികിത്സിക്കാൻ ഒന്നും സൗകര്യമില്ല, എവിടെയില്ല. പിന്നെ ആകെ നാട്ടുവൈദ്യന്മാരെന്ന് പറയുന്നത് ചെരക്കപ്പടി അപ്പൂട്ടൻ വൈദ്യരും അപ്പൂട്ടി വൈദ്യരും ഇതേ ഉള്ളൂ. പിന്നെ മുതുകുർശി ഒരു പട്ടാണി ഡോക്ടർ ഉണ്ടായിരുന്നു അന്ന്. പിന്നെ നമ്മുടെ കൊച്ചേട്ടന്റെ ഹോമിയോപ്പതി. ഇത്തരം കാര്യങ്ങൾ മാത്രമാണ് അന്ന് ഇവിടുത്തെ ഒരു ചികിത്സാ സൗകര്യം എന്ന് പറയുന്നത്. ആ പട്ടാണി ഡോക്ടർ എന്ന് പറഞ്ഞാൽ അത് ഈ പട്ടാമ്പി പറയാം, പട്ടാമ്പിയിലുള്ള ഒരു പിന്നെ ഡോക്ടർ നമ്മുടെ റിക്രേഷൻ ക്ലബ്ബ് ഇപ്പൊ നിൽക്കുന്ന ആ സ്ഥലത്ത് അവിടെ ക്യാമ്പ് ചെയ്തിരുന്നു. അയാളുടെ മരുന്നെന്ന് പറയുന്നത് പച്ച കളർ പൊടിയും തേനും മാത്രമാണ്. ആ ഏത് അസുഖം വന്നാലും അന്ന് ഈ വയറിളക്കവും ഛർദിയും ബന്ധമാനാണ്, അത് ഈ ദാരിദ്ര്യത്തിന്റെ ഭാഗമാണ്. അങ്ങനെ രോഗങ്ങളുടെ തുടർച്ചയാണ് എല്ലാ കാലത്തും, എല്ലാ കാലത്തും. അതായത് വേണ്ട പോഷകാഹാരം കിട്ടാതെ നീര് വെക്കുമായിരുന്നു. വേണ്ടത്ര പോഷകാഹാരം കിട്ടാത്ത വിധത്തിൽ ഇപ്പൊ എന്റെ തൊട്ട വീട്ടിൽ തന്നെ ഒരു പയ്യൻ ഈ അന്ന് വിളിച്ചിരുന്ന മഹോദരൻ എന്നൊക്കെ അന്ന് വിളിച്ചിരുന്നു. വയറങ്ങോട്ട് വീർത്ത് വീർന്ന ഈ ശരീരത്തില് വേണ്ടത്ര പോഷകാഹാരം കിട്ടേണ്ട ഭാഗം കൊണ്ടാ. അങ്ങനെ ഒട്ടേറെ പേര് ഇവിടെ മരിച്ചിട്ടുണ്ട്, എന്റെ കൺമുന്നിൽ വെച്ച് മരിച്ചിട്ടുണ്ട്. ആകെ എലിച്ച് അന്ന് ഗൃഹിണി പിടിച്ചെന്നൊക്കെ പറയും. ആകെ എലിച്ച് കയ്യും കാലൊക്കെ സൂക്ഷിച്ച് വയറങ്ങോട്ട് വീർത്ത് ആ വേണ്ടത്ര ഭക്ഷണവും പോഷകാഹാരം ഒന്നും കിട്ടാത്തതിന്റെ ദോഷം കൊണ്ട് അന്ന് ഒട്ടേറെ പിള്ളേർ ഇവിടെ മരിച്ചിട്ടുണ്ട്. പിള്ളേർ മാത്രമല്ല, എല്ലാവരും ശരിയായ ചികിത്സ കിട്ടാതെ മരിച്ച ഒട്ടേറെ അനുഭവങ്ങൾ എനിക്കുണ്ട്. അതെന്റെ കോളനിക്കകത്ത്, ഈ AC കോളനിക്കകത്ത് എനിക്ക് അത്രയും അനുഭവങ്ങൾ ഒരുപാടുണ്ട്. കാഞ്ഞിരപ്പുഴ ഡാമിനെ കുറിച്ച് എൻ്റെ ഒരു ഓർമ്മ എന്ന് പറയുന്നത്, കാഞ്ഞിരപ്പുഴ ഡാമിൽ ഞാൻ പണിക്ക് പോയിട്ടുണ്ട്. കാഞ്ഞിരപ്പുഴ ഡാമിൽ ഞാൻ സിമന്റ് ചട്ടി ചുമക്കാൻ, അന്ന് കലവ എന്നാ പറയുക, വേറെ പേര് കലവ. അന്ന് ഡാമിന്റെ മുമ്പിൽ അന്ന് ഇവിടെ പണിയെടുക്കുന്ന Kalpaka team, motherland team, Maryland, പിന്നെ ചെട്ടിയാര്, വേലുക്കുട്ടി ചെട്ടിയാർ. വേലുക്കുട്ടി ചെട്ടിയാരുടെ സൈറ്റിൽ ഞാൻ അന്ന് സിമന്റും കലവ കയറ്റാൻ പോയിരുന്നു. അന്ന് എനിക്ക് കിട്ടിയിരുന്ന കൂലി 3 രൂപയാണ്. അന്ന് സ്കൂളിൽ പോകുന്നുണ്ട്, അന്ന് ഞാൻ സ്കൂളിൽ പോകുന്നുണ്ട്. സ്കൂളിൽ പോകുന്ന സമയങ്ങളിൽ ഒന്നുകിൽ ലീവ് എടുക്കും, അല്ലെങ്കിൽ ശനിയാഴ്ച പോകും, ഞായറാഴ്ച ഇല്ല, ശനിയാഴ്ച പോകും. അത്രയും പോയി കഴിഞ്ഞാൽ അതെങ്കിലും നമുക്കൊരു ആശ്വാസമാകും എന്ന രൂപത്തിൽ ഞാൻ പോയിട്ടുണ്ട്, കലവേറ്റാൻ പോയിട്ടുണ്ട്. ഒരു ദിവസം കലവേറ്റാൻ പോയ സമയത്ത് ഈ സിമന്റിൻ ചട്ടി ചുമന്ന് കൊണ്ടുവന്ന സമയത്ത് സിമന്റിന്റെ കറ കൊണ്ട് എന്റെ വിരൽ മുഴുവൻ പൊള്ളിയിട്ട് ഭക്ഷണം കഴിക്കാൻ പറ്റാത്ത അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. വീട്ടിൽ കരഞ്ഞിട്ടുണ്ട്. എന്റെ പെങ്ങളും പോയിട്ടുണ്ടായിരുന്നു. പെങ്ങൾക്ക് പിന്നെ തുടർന്നാണ് പോകേണ്ടി വന്നു. ഞാൻ പിന്നെ കുറച്ച് ദിവസമൊക്കെ പോയിട്ട് ലീവ് എടുത്ത് ഞാൻ സ്കൂളിൽ പോയിട്ട് നാളെ പറയും പനിയായിരുന്നു എന്നൊക്കെ പറഞ്ഞു പറയും. അങ്ങനെ ആ അനുഭവം എനിക്കുണ്ട്. ഈ ഡാമിന്റെ പണി കഴിയുന്നതിന് മുമ്പ്, ഡാമിന്റെ പണി നടന്നുകൊണ്ടിരിക്കെ, ഇപ്പുറത്ത് കെട്ടിടം നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് വള്ളത്തോടെന്ന് പറയുന്ന അതിന് പുറകുവശം വള്ളത്തോടാണല്ലോ, അവിടെ സർക്കാരിന്റെ എസ്റ്റേറ്റിന്റെ സർക്കാർ എൻക്രോച്ച് ചെയ്ത ഒരു റബ്ബർ തോട്ടുണ്ടായിരുന്നു. അവിടെ ഞങ്ങള് റബ്ബർ കുരു കൂലിക്ക് പെറുക്കാൻ പോകുമായിരുന്നു. അന്ന് കുട്ടികളെ thachampara സ്കൂളിൽ പഠിക്കുന്ന കുട്ടികളെ മാത്രമേ കൊണ്ടുപോകുള്ളൂ. അതിന് ജോജേട്ടൻ പറഞ്ഞ വ്യക്തി ഉണ്ടായിരുന്നു ഇവിടെ. അയാൾ എന്നെയും വിളിച്ചു. ഇവിടുന്ന് രണ്ട് ആളുണ്ടായിരുന്നു. ഞങ്ങൾ എന്നിട്ട് വെള്ളത്തോട്ടിലേക്ക് ആ പുഴ കടന്നു പോയിട്ട് ആ സർക്കാരിന്റെ കയ്യിലുള്ള ആ റബ്ബർ തോട്ടത്തിൽ കുരു പെറുക്കി കുരു പെറുക്കി കിട്ടി. അന്നൊക്കെ അവസാനം ഞങ്ങൾക്ക് കുരു കിട്ടാത്ത അവസ്ഥ വന്നപ്പോൾ ഞങ്ങൾക്ക് പൈസയും കിട്ടില്ല, ഒന്നും കഞ്ഞിയില്ല, പൈസയില്ല, ഒന്നുമില്ല, പട്ടിണി കിടക്കേണ്ട ഘട്ടം ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. പിന്നെ ഞങ്ങള് അതുപോലെ തന്നെ ആ സമയങ്ങളിൽ നല്ല മഴയുടെ സമയത്ത് ഞങ്ങൾക്ക് പിന്നെ പട്ടിണിയായിട്ടുണ്ട്. അതുപോലെ റബ്ബർ കുരു പെറുക്കിക്കൊണ്ടുവന്ന് കടയിൽ കൊണ്ടുപോയി കൊടുത്ത് കപ്പ വാങ്ങിയിട്ടുണ്ട്.
അരി കപ്പ വാങ്ങിയിട്ട് അരി വാങ്ങിയിട്ട്
അതെ, അന്ന് കിട്ടിയിരുന്ന അരി ഇരുമ്പരിയും കിട്ടിയിരുന്നു.
കടയിൽ പോകില്ല. കാരണം എന്താ, നേരെ നട്ട സ്ഥലത്തേക്ക് പോകും.
ആ കൂടുതൽ കിട്ടും, കൂടുതൽ കിട്ടും.
എന്താ വെച്ചാൽ അവിടെ കുറച്ച് പൊട്ടും അരിയൊക്കെ കിട്ടുമ്പോൾ പോകും.
അന്ന് മറ്റൊരു ഉത്സവം എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ പിന്നെ മലയോര കർഷകരുടെ വീടുകളിൽ കപ്പ വാട്ട് എന്നൊരു അനുഭവം ഉണ്ടായിരുന്നു. കപ്പ വാട്ട് അതൊരു ഉത്സവമായിട്ടായിരുന്നു ഉണ്ടായിരുന്നത്.
വാട്ടുക
അത് കപ്പ പറിച്ച് രാത്രി അരിഞ്ഞിട്ട് പുഴുങ്ങി പാറപ്പുറത്ത് ഉണക്കാൻ അന്ന് ഇവിടുന്ന് പണിക്കൊക്കെ ഒരുവിധ ആൾക്കാരൊക്കെ പോകും. വരുന്ന സമയത്ത് കുറെ അതിന്റെ ബാക്കി കുറെ ശേഷിപ്പ് സാധനങ്ങളൊക്കെ ഉണ്ടാവും. ഇത് വീട്ടിലേക്ക് കൊണ്ടുവരും. അത് വീട്ടിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് ദിവസത്തേക്ക് പുഴുങ്ങി തിന്നാ, ഇഷ്ടംപോലെ പുഴുങ്ങാനുണ്ടാവും സാധനങ്ങൾ. പിന്നെ ബാക്കി ഞങ്ങൾ കുറെ ഈ വെട്ടിയരിഞ്ഞ് പച്ചക്കപ്പ വെട്ടിയരിഞ്ഞ് ഉണക്കി അതിന്റെ പൊടി ഉപയോഗിച്ചിരുന്നു. രാജൻ ഡോക്ടറെ കുറിച്ച് എനിക്ക് അത്ര വലിയൊരു പരിചയമില്ല. പക്ഷെ ഡോക്ടർ ഇവിടെ വന്ന് ക്ലിനിക്ക് തുടങ്ങുന്ന അനുഭവം എനിക്ക് അറിയാം. ക്ലിനിക്ക് തുടങ്ങിയ അനുഭവം അതുവരെയ്ക്ക് രാജൻ ഡോക്ടറെ കുറിച്ച് അറിയില്ല. അന്ന് അദ്ദേഹത്തിന്റെ അച്ഛനെ കുറിച്ച് ജോർജ് മുതലാളി എന്ന ആ ഒരു കാര്യത്തെക്കുറിച്ച് മാത്രമേ എനിക്കറിയാമായിരുന്നു. മറ്റുള്ളതൊന്നും എനിക്കറിയില്ലായിരുന്നു. അന്ന് ജോർജ് മുതലാളിയായിരുന്നു. അദ്ദേഹം പണിത ഒരു പള്ളിയുണ്ട് ഇവിടെ. ആ പള്ളിയിൽ വർഷം വർഷം നടക്കുന്ന നേർച്ചയുണ്ട്. ആ നേർച്ചയ്ക്ക് അപ്പം കിട്ടുമായിരുന്നു. അതിനുവേണ്ടി ഞങ്ങള് സ്കൂളിൽ പോകാതെ കാത്തിരിക്കുമായിരുന്നു. വാങ്ങിയിട്ടുണ്ട്. മേടമാസത്തിലാണ് അത്, പ്രത്യേകിച്ച് ഈ ഏപ്രിൽ മാസം ഫസ്റ്റിലാണ് ആ നേർച്ച നടക്കാറ്. ഞാനൊക്കെ ഇഷ്ടം പോലെ അപ്പം വാങ്ങിക്കാൻ പോയിട്ടുണ്ട് അവിടെ. അപ്പത്തിന് വേണ്ടി ഞങ്ങൾ കുട്ടികൾ കരിപിടി കൂടി തല്ലുകൂടിയിട്ടുണ്ട്. അതൊക്കെ ഒരു അനുഭവമാണ്. അന്നിവിടെ നായാടി വരുമായിരുന്നു. നായാടി വളരെ കറുത്ത്, ആ അതെ അതെ, ശങ്കരൻ നായാടി വരുമായിരുന്നു. അത് ഞങ്ങളുടെയൊക്കെ അവർക്ക് വളപ്പിലേക്ക് കയറി വരാൻ പറ്റില്ല. തമ്പുരാക്കന്മാരുടെ അവിടെ പോകുന്നെങ്കിൽ കാതങ്ങൾക്കപ്പുറം മാറി നിൽക്കണം. മറ്റുള്ള വീടുകളിൽ പോയാലും പിന്നെ ആ അത്താണി വരെ അല്ലെങ്കിൽ വേലിക്കുറ്റി വരെ വരാൻ പാടുള്ളൂ. ആ സമയത്ത് നമ്മൾ മരിച്ചുപോയ ആളുകളുടെ തുണികളും എന്തെങ്കിലും അവശേഷിക്കുന്നുണ്ടെങ്കിൽ ഇത് നമ്മൾ കൊടുക്കുക അദ്ദേഹത്തിനാണ്. നെല്ലുണ്ടാവും, ഈ മരിച്ചു കിടക്കുന്ന ചില കർമ്മങ്ങൾ നടത്തുമല്ലോ, അതിനകത്ത് നെല്ലുണ്ടാവും, അരി ഉണ്ടാവും, ഇളനീരുണ്ടാവും, അങ്ങനെ പൂജിക്കുന്ന ഇതൊക്കെ സാധനങ്ങൾ എന്താ ചെയ്യുക, ഇത് വാങ്ങിക്കാൻ വേണ്ടി നായാടി വരും. അപ്പൊ അവർക്ക് കുറച്ച് അരിയും ഈ സാധനങ്ങളൊക്കെ പാടെ കൂടി അവർക്ക് കൊടുക്കുമായിരുന്നു. പിന്നെ അന്ന് ഞങ്ങൾക്ക് കുളിക്കാനുള്ള സൗകര്യങ്ങൾ, അതിനെക്കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. കുളിക്കാനുള്ള സൗകര്യം എന്ന് പറഞ്ഞാൽ കനാലില് തുടക്കത്തിൽ കനാലില്ല.
അന്ന് കനാലില്ല.
കനാലിന്റെ ഇവിടെ വെച്ചാൽ കൊണ്ടുവരും വെള്ളം അതിനകത്തൊന്നുമില്ല. ഞങ്ങൾ പോയിരുന്ന അവിടെ മലയിൽ നിന്ന് ഒഴുകി വരുന്ന ചോലയുണ്ട്. അതുപോലെ തന്നെ താളിപ്പാടമൊക്കെ വീട്ടുകാരുടെ തൊട്ടപ്പുറത്ത് തോടുണ്ട്. ഇവിടെയൊക്കെ പോയിട്ടാണ് ഞങ്ങൾ കുളിച്ചിരുന്നത്. വേറെ കുളിക്കാനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതല്ലെങ്കിൽ പാടത്ത് ഇഷ്ടം പോലെ വെള്ളം കെട്ടി നിൽക്കുന്നുണ്ടാവും. അതിൽ കഴായ എന്ന് പറയും. ഒന്നുമില്ല ആ കഴായ ഞങ്ങൾ കുളിക്കും. അതുപോലെ വെള്ളം, കുടിവെള്ളത്തിന്റെ ക്ഷാമമാണ് ഏറ്റവും വരുന്നത്. ഇവിടെ കുടിവെള്ളം നമുക്ക് ഈ അടുത്തുള്ള വീടുകളാരും അവരെ കുടിവെള്ളം തരില്ല. അഥവാ തരുന്ന ഒരു ആളെന്ന് പറയുന്നത് കലാണ്ട് അവരുടെ വീടാണ്. അവിടെ പോയാൽ അത് അവർ കോരി തരണം. നമ്മൾ കുട അവിടെ കൊണ്ടുപോയി വെച്ചിട്ട് നമ്മൾ മാറിയിരിക്കണം. അവർ കോരി നമുക്ക് തരിക. നമ്മുടെ അയലക്കത്ത് കിണറുണ്ടെങ്കിൽ പോലും എല്ലാവരും തരില്ലായിരുന്നു, വെള്ളം തരില്ലായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് വേണ്ടി രണ്ട് കുഴി മാറ്റി വെച്ചിരുന്നു ഇവിടെ. രണ്ട് ജാതിക്കാർക്ക് രണ്ട് കുഴിയായിട്ട്, രണ്ട് ജാതിക്കാർക്ക് രണ്ട് വെള്ളക്കുഴിയായിട്ട് ഈ കാവ് തൊട്ട് ബാക്കിൽ ഇപ്പോഴും ഉണ്ടാവും. അത് ഒരു കോളനിയിൽ നിന്ന് ചെറിയ വിഭാഗക്കാർക്കും ഒരു കോളനിയിൽ നിന്ന് പാട വിഭാഗക്കാർക്കും മാത്രമേ വെള്ളം എടുക്കാൻ അന്ന് ഉണ്ടായിരുന്ന അധികാരങ്ങൾ. അത് പിന്നെ എത്ര ചീത്തയിലും ആ വെള്ളമേ ഉപയോഗിക്കാവൂ. ചില സമയത്ത് വെള്ളം വറ്റും. ആ സമയത്ത് നമ്മൾ വെള്ളം, ഞാനൊക്കെ അമ്മണിമുക്ക് പോയിട്ട് വെള്ളം ഏറ്റി കൊണ്ടുവന്ന് വീട്ടിൽ കൊണ്ടുവന്നിട്ട് കഞ്ഞി വെച്ചിട്ട് സ്കൂളിൽ പോയിട്ടുണ്ട്. അന്ന് വെള്ളം കുടിക്കാൻ കിട്ടില്ല. ഈ അടുത്ത വീട്ടിൽ ആരും തരില്ല. ഈ താഴത്തെ അമ്പലത്തിന്റെ മുറ്റത്ത് പോലും ഞങ്ങൾക്ക് പോകാൻ കഴിയില്ലായിരുന്നു. കുടിവെള്ളം വലിയൊരു പ്രശ്നമായിരുന്നു ഇവിടെ. ഏറ്റവും വലിയ പ്രശ്നമായിരുന്നു കുടിവെള്ള പ്രശ്നം.